കേരളോത്സവത്തിന്റെ ഭാഗമായുള്ള ഫുട്ബോൾ മത്സരങ്ങൾക്ക് മലപ്പുറം നഗരസഭയിൽ തുടക്കം. 37 ടീമുകൾ പങ്കെടുക്കുന്ന കാൽപന്ത് പോരാട്ടത്തിന്റെ ഫൈനൽ 23-ന് വൈകിട്ട് 4 മണിക്ക് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ നടക്കും.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കേരളോത്സവത്തിന്റെ ഭാഗമായി മലപ്പുറം നഗരസഭയിലെ ഫുട്ബോൾ ടൂർണമെന്റിന് മലപ്പുറം MSP LP school ഗ്രൗണ്ടിൽ തുടക്കം. മത്സരം ഒരു പെനാൽറ്റി കിക്ക് എടുത്ത് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സുരേഷ് മാസ്റ്റർ ഗോൾ വലയം കാത്തു. നേരത്തെ മുഖ്യാതിഥികൾ കളിക്കാരുമായി പരിചയപ്പെട്ടു. ടൂർണമെന്റ് കൺവീനർ കൂടിയായ മഹമ്മൂദ് കോത്തേങ്ങൽ, വാർഡ് കൗൺസിലർമാരായ PK Zakir Hussain, Sajeer Kalappadan, PSA Shabeer, MSP high school PTA president Saheer തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. ഇന്നും നാളെയുമായാണ് മത്സരങ്ങൾ. 37 ടീമുകൾ മാറ്റുരയ്ക്കുന്ന കാൽപന്ത് പോരാട്ടത്തിന്റെ ഫൈനൽ മത്സരം കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ 23-ന് ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. നന്ദന ബാബു, SS news, Malappuram.